ദിവസവും നമ്മുടെ ഫോണുകളിലേക്ക് അറിയാത്ത നമ്പറുകളിൽ നിന്നും പലതരം കോളുകൾ വരാറുണ്ട്. ഉറവിടമറിയാതെ വരുന്ന ഇത്തരം കോളുകളുടെ തലവേദനയിൽ നിന്നും രക്ഷപ്പെടാൻ നാം പല വഴികളും പരീക്ഷിക്കാറുമുണ്ട്. ഇത്തരത്തിൽ വിളിക്കുന്ന ആളെ എളുപ്പം തിരിച്ചറിയാനായി ഉപയോഗിക്കുന്ന ആപ്പാണ് ട്രൂകോളർ. അജ്ഞാത നമ്പറുകളെ തിരിച്ചറിയാനായി ഫോണിൽ ട്രൂകോളർ ആപ്പ് പലരും ഇൻസ്റ്റാൾ ചെയ്ത് വച്ചിട്ടുമുണ്ടാകും. വിളിക്കുന്നയാളെ എളുപ്പം മനസ്സിലാക്കാൻ സാധിക്കുമെങ്കിലും ട്രൂകോളർ ആപ്പ് ഉയർത്തുന്ന വെല്ലുവിളികൾ നിരവധിയാണെന്ന് നിങ്ങളിൽ എത്ര പേർക്കറിയാം? ഈ ആപ്പ് ഫോണിലെ കോണ്ടാക്ട്സ് അടക്കമുള്ള എല്ലാ ഡാറ്റകളും ചോർത്തി സ്വകാര്യതയ്ക്ക് ഭീഷണിയാകാറുണ്ട്. അതുപോലെ തന്നെ ട്രൂ കോളറിനൊപ്പം വരുന്ന അനാവശ്യ പരസ്യങ്ങളും ഉപയോക്താക്കൾക്ക് പലപ്പോഴും തലവേദനയുമാണ്. എന്നാൽ ഇത്തരം തലവേദനകൾക്ക് പരിഹാരവുമായി എത്തിയിരിക്കുകയാണ് Telecom Regulatory Authority of India. വിളിക്കുന്നയാളെ തിരിച്ചറിയാനുള്ള കോളർ ഐഡന്റിഫിക്കേഷൻ നടപ്പാക്കണമെന്ന് എല്ലാ ടെലികോം സേവന ദാതാക്കളോടും ട്രായ് നിർദ്ദേശിച്ചു കഴിഞ്ഞു. നിർദ്ദേശം നടപ്പിലായാൽ സിം എടുക്കുന്ന സമയത്ത് ഉപഭോക്താവ് നൽകിയ തിരിച്ചറിയൽ രേഖയിലെ പേര് ഫോൺ വിളിക്കുമ്പോൾ കോൾ സ്വീകരിക്കുന്ന ആളുടെ ഫോണിൽ തെളിയും. കോളിംഗ് നെയിം പ്രസന്റേഷൻ എന്ന പുതിയ ഫീച്ചർ ഉപയോക്താവിന്റെ ആവശ്യമനുസരിച്ച് എല്ലാ ടെലികോം ദാതാക്കളും ലഭ്യമാക്കണമെന്നാണ് ട്രായ് നിർദ്ദേശിച്ചിരിക്കുന്നത്. നിർദ്ദേശം സമർപ്പിച്ച് രണ്ട് വർഷത്തിന് ശേഷമാണ് ഒടുവിൽ ട്രായ് ഇത് നിർബന്ധമാക്കാൻ ഒരുങ്ങുന്നത്. അതേസമയം ട്രായ് നിർദ്ദേശത്തോട് ടെലികോം സേവന ദാതാക്കൾ ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. നിലവിൽ മുപ്പത്തിയേഴ് ദശാംശം നാല് കോടി ആളുകൾ ഉപയോഗിച്ചു വരുന്ന ട്രൂ കോളറിന് ട്രായ് നിർദ്ദേശം നടപ്പിലാക്കുന്നതോടെ ഏറ്റവും കൂടുതൽ തിരിച്ചടി കിട്ടുമെന്ന് ഉറപ്പാണ്.